ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ദേവഗംഗ ഭൂമിയിലേക്ക് അവതരിച്ച ആ കഥ നമ്മൾ പറഞ്ഞു. ഭഗീരഥൻ ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ആ ഭാഗമൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞത് ഭഗീരഥൻ ദേവഗംഗയെ ഭൂമിയിലെത്തിക്കുകയും ആ ഗംഗാദേവിയുടെ അനുഗ്രഹത്താൽ തന്റെ പൂർവികർക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതിനു വേണ്ടിയിട്ട് കൈലാസത്തിൽ പോയി തപസ് ചെയ്ത് മഹാദേവനെ പ്രീതിപ്പെടുത്തിയെന്നും നമ്മൾ പറഞ്ഞു. മഹാദേവൻ ഗംഗാദേവിയുടെ ആ ശക്തിയെ താങ്ങി നിർത്തുകയും അതിനുശേഷം ഭൂമിയിലേക്ക് ഭഗവതി പതിക്കുകയും ചെയ്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ നമ്മൾ ഒരു കാര്യം പറഞ്ഞില്ല. അത് പിന്നീട് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ഭാഗം പറയാതിരുന്നത്. അതായത് ഗംഗാദേവിയുടെ ആ ഒരു ഒഴുക്ക്, അതായത് സ്വർഗത്തു നിന്നും ഗംഗാദേവിയുടെ ഒഴുക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഈ രാമായണ മാസം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ കേൾക്കണം. കാരണം ഇവരെല്ലാവരും തന്നെ സൂര്യവംശ രാജാക്കന്മാരായിരുന്നു. അതായത് ദശരഥന്റെ പൂർവികരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഥകളൊക്കെ നമ്മൾ അറിയണം. അതെല്ലാം അറിഞ്ഞിട്ട് നമ്മൾ രാമായണത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കൊന്നും കൂടി കൂടുതലായിട്ട് ഒരു അനുഗ്രഹം സർവേശ്വരന്റെ ലഭിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു കഥ നിങ്ങൾക്ക് വളരെ വിശദമായി ഞാൻ പറഞ്ഞു തരാം എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ ആ കഥയൊന്ന് ശ്രദ്ധാപൂർവം ഭക്തിയോടുകൂടി ക്ഷമയോടുകൂടി, അതാണ് ഏറ്റവും പ്രധാനം. പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പോകരുത്. വളരെ ക്ഷമയോടുകൂടിയിരുന്ന് ഈ കഥയൊക്കെ കേട്ട് മനസ്സിലാക്കണം. അങ്ങനെ ഭഗീരഥൻ ഗംഗാദേവിയെ സ്വർഗലോകത്തു നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഈ ഗംഗാപ്രവാഹം എവിടെ എത്തിച്ചേർന്നു? സുമേരു പർവ്വതത്തിൽ എത്തിച്ചേർന്നു. സുമേരു പർവ്വതത്തിന് മുകൾ ഭാഗത്ത് 60,000 യോജനയും ചുവട്ടിൽ 30,000 യോജനയുമാണ് വിസ്താരം. വിടർന്ന ഒരു പുഷ്പം പോലെ അതിന്റെ മുകൾ ഭാഗത്തുള്ള ഒരു ഗുഹയിൽ ഗംഗാദേവി 12 വർഷം കുടുങ്ങിക്കിടന്നു. ഗംഗയെ കാണുന്നില്ല. ഭഗീരഥൻ കൈകൂപ്പി ഗംഗാദേവിയെ സ്തുതിച്ചു. അമ്മേ, അമ്മയെ കാണുന്നില്ലല്ലോ. സുമേരു പർവ്വതം വരെ അവിടുന്ന് എത്തിയുള്ളോ?
എൻ്റെ പൂർവികരെ എങ്ങനെയാണ് അമ്മ ശുദ്ധീകരിക്കുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭഗീരഥൻ ഗംഗാമാതാവിനെ സ്തുതിച്ചു. അപ്പോൾ ഗംഗാദേവി ഇങ്ങനെ അരുളി ചെയ്തു, നോക്കൂ പുത്ര, എനിക്ക് പുറത്തേക്ക് വരാൻ വഴി കാണുന്നില്ല. ഐരാവതത്തെ കൊണ്ടുവന്നാൽ അവൻ കൊമ്പുകൊണ്ട് പർവ്വതം പിളർന്ന് പർവ്വത ഗുഹയിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴി ഉണ്ടാക്കും. ആ വഴിയിൽ കൂടി ഞാൻ ഒഴുകാം. ഇങ്ങനെ ഗംഗാദേവി പറഞ്ഞപ്പോൾ ഭഗീരഥൻ ഗംഗയെ നമസ്കരിച്ചു. ഉടൻ തന്നെ ഭഗീരഥൻ ദേവേന്ദ്രനെ സ്മരിച്ചു. ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗീരഥൻ ഇന്ദ്രനോട് പറഞ്ഞു, ഗംഗാദേവി സ്വർലോകത്തു നിന്നും പുറപ്പെട്ടു. ഇപ്പോൾ സുമേരു പർവ്വതത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. ഐരാവതം വന്ന് കൊമ്പുകൊണ്ട് പർവ്വതം പിളർന്ന് വഴിയുണ്ടാക്കിയാൽ ഗംഗ ആ വഴിയിലൂടെ പുറത്തു കടക്കും. ഇങ്ങനെ ഭഗീരഥൻ ഇന്ദ്രനോട് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അത് അനുവദിച്ചു. പ്രാർത്ഥന കേട്ടപ്പോൾ ഐരാവതത്തിന് പക്ഷേ അഹങ്കാരമുണ്ടായി. ഐരാവതം പറഞ്ഞു, ഞാൻ പറഞ്ഞതായി ഗംഗയോട് പറയൂ. ഗംഗ ഒരു രാത്രി എന്നോടൊത്തു ശയിച്ചാൽ ഞാൻ അവൾക്ക് പുറത്തു കടക്കാൻ വഴിയുണ്ടാക്കി കൊടുക്കാം. എന്തൊരഹങ്കാരമാണ് ഐരാവതത്തിന്! ഐരാവതം ഇങ്ങനെയാണ് പറഞ്ഞത്. ഐരാവതം ഇങ്ങനെ പറഞ്ഞപ്പോൾ മുഖം വാടിക്കറുത്തും ശിരസ് നാണം കൊണ്ട് കുനിച്ചും ഒന്നും പറയാനാവാതെ തൊണ്ട വരണ്ടും അമിതമായ ദുഃഖഭാരത്തോടും കൂടി ഭഗീരഥൻ തിരികെ പോന്നു. ഈ അവസ്ഥ കണ്ട് ദയ തോന്നിയ ഗംഗാമാതാവ് ചോദിക്കുകയാണ്, എന്തു പറ്റി മകനെ? ഐരാവതത്തെ കൊണ്ടുവരാൻ പറ്റിയില്ലേ? എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? പറയൂ, കേൾക്കട്ടെ എന്ന് ഗംഗ പറഞ്ഞപ്പോൾ ഭഗീരഥൻ മാതാവിനോട് പറയുകയാണ്, അമ്മേ, ദേവേന്ദ്രൻ അനുവാദം നൽകി. പക്ഷേ ഐരാവതം എന്നോട് പറഞ്ഞത് മകനായ ഞാൻ എങ്ങനെ അമ്മയോട് പറയും? ഗംഗ അപ്പോൾ തന്നെ പറഞ്ഞു, എനിക്ക് കാര്യം മനസ്സിലായി മകനെ. രാജഭോഗം ആസ്വദിച്ച് ഐരാവതത്തിന് മത്ത് പിടിച്ചിരിക്കുകയാണ്. അവനോട് പറഞ്ഞുകൊള്ളുക, എൻ്റെ 2.5 തിരമാലകൾ സഹിക്കുവാൻ അവന് കഴിയുമെങ്കിൽ 7 രാത്രി ഞാൻ അവനോടൊത്ത് കഴിഞ്ഞുകൊള്ളാമെന്ന്.
ഇക്കാര്യം ഭഗീരഥൻ ഐരാവതത്തിനോട് പറഞ്ഞു. ഐരാവതം കൊമ്പുകൊണ്ട് കുത്തി പർവ്വതത്തിൻ്റെ നാല് വശത്തുകൂടിയും ഓരോ വഴി ഉണ്ടാക്കിക്കൊടുത്തു. വസു, ഭദ്ര, ശ്വേത, അളകനന്ദ എന്നിങ്ങനെ നാലു വഴികളിലൂടെ നാലു ശാഖകളായി ഗംഗ ഒഴുകി. വസു എന്ന പേരിൽ കിഴക്കൻ സമുദ്രത്തിലേക്കും ഭദ്ര എന്ന പേരിൽ ഉത്തരദിക്കിലേക്കും ശ്വേത എന്ന പേരിൽ പടിഞ്ഞാറൻ കടലിലേക്കും അളകനന്ദ എന്ന പേരിൽ ഭൂമിയിലേക്കും ഗംഗ ഒഴുകി. ഐരാവതത്തിൻ്റെ മേൽ ഒരു തിരമാല ഒഴുക്കി. ഐരാവതം വായിലും മൂക്കിലും വെള്ളം കയറി ശ്വാസം മുട്ടി നിന്നുപോയി. ഒരു തിരമാല കൂടി അടിച്ചപ്പോൾ അവൻ്റെ ജീവൻ പോലും പോകും എന്ന മട്ടായി. ഐരാവതം പറഞ്ഞു, ഗംഗാമാതാവേ, എന്നെ രക്ഷിക്കണേ, എൻ്റെ അഹങ്കാരം അവിടുന്ന് ശമിപ്പിച്ചു, എന്നോട് ക്ഷമിക്കണമേ. ഇങ്ങനെ പറഞ്ഞ് ഐരാവതം അമ്മേ എന്ന് വിളിച്ച് നിലവിളിച്ചു. അടുത്ത നിമിഷം മറ്റൊരു തിരമാല ഐരാവതത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും ഐരാവതം ഭയന്ന് ജീവനും കൊണ്ട് ഓടിക്കളഞ്ഞു. ഭഗീരഥൻ സുമേരുവിൽ നിന്നും ഗംഗയുമായി പുറപ്പെട്ടു. കൈലാസത്തിൽ നിന്നും ഗംഗ ഭൂമിയിലേക്ക് പതിച്ചു. ആ പതനത്തിൻ്റെ ഭാരം കൊണ്ട് ഭൂമി ഉലഞ്ഞു. ഗംഗ അതിശക്തിയോടുകൂടി പാതാളത്തിലേക്കാണ് ഒഴുകിയത്. അപ്പോൾ ഭഗീരഥൻ കൈകൂപ്പിക്കൊണ്ട് പ്രാർത്ഥിച്ചു, അമ്മേ ഭഗവതി ഗംഗേ, അവിടുത്തെ പ്രവാഹം പാതാളത്തിലേക്കായാൽ എൻ്റെ വംശത്തിന് എങ്ങനെ മോചനം ലഭിക്കും? അത് കേട്ടപ്പോൾ ഗംഗ പറയുകയാണ്, മകനെ, ഞാൻ ഭൂമിയിലേക്ക് ഒഴുകാം, പക്ഷേ ഭൂമിക്ക് എൻ്റെ ഭാരം താങ്ങുവാൻ കഴിയുകയില്ല. ഭഗവാൻ ശിവൻ എൻ്റെ ജലധാര താങ്ങുമെങ്കിൽ ഞാൻ ഭൂമിയിലേക്ക് ഒഴുകാം. ഭഗീരഥൻ മഹേശ്വരനെ ധ്യാനിച്ചു. ആ സമയം ത്രിലോചനൻ ഗൗരിയോടൊത്ത് നൃത്തം ചെയ്യുകയായിരുന്നു. ഭഗവാൻ കൃപയോടുകൂടി തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു. ഗംഗ ശങ്കരന്റെ ശിരസിൽ പതിച്ചു. ശിവന്റെ ജടയിൽ ഗംഗ 12 വർഷം തങ്ങി നിന്നു. ഭഗീരഥൻ വീണ്ടും കൈകൂപ്പി പ്രാർത്ഥിച്ചു. ഭഗീരഥൻ മഹേശ്വര മഹേശ്വര എന്ന് വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു.
മഹാദേവന്റെ ധ്യാനത്തിനു ഭംഗമുണ്ടായപ്പോൾ മഹാദേവൻ തന്റെ തിരുമിഴി തുറന്നു. ജടചിക്കി ഗംഗയെ പുറത്തേക്ക് വിട്ടു. അവിടമാണ് ഹരിദ്വാർ. ഹരിദ്വാറിന്റെ പുണ്യം എത്രയെന്ന് ബ്രഹ്മാവിന് പോലും പറയുവാൻ സാധിക്കുകയില്ല. ഗംഗ ഭഗീരഥനോടൊത്ത് ചേർന്നു. ഭഗീരഥൻ മുമ്പിലും ഗംഗ പിമ്പിലും. സരസ്വതിയും യമുനയും ഗംഗയോട് ചേർന്നു. ത്രിവേണി രൂപം അങ്ങനെ കൈക്കൊള്ളുകയാണ്. മകരമാസത്തിൽ പ്രയാഗയിൽ സ്നാനം ചെയ്യുന്ന മനുഷ്യൻ തന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാവുകയും ചെയ്യുന്നു. ഭഗീരഥൻ ശംഖു വിളിച്ചുകൊണ്ട് മുമ്പേ നടന്നു. ഗംഗ പിന്നാലെ ഒഴുകി എവിടെ എത്തിച്ചേർന്നു? ഗംഗ വാരണാസിയിൽ എത്തിച്ചേർന്നു. വാരണാസിയിൽ കൂടി ഒഴുകുന്ന ഗംഗ ആ പ്രദേശത്തുള്ള, വാരണാസി എന്ന പുണ്യസ്ഥലത്തുള്ള ആ പ്രദേശത്തുള്ള ഗംഗ സർവപാപങ്ങളും അകറ്റും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരിക്കൽ ശങ്കരന്, മഹാദേവന് ബ്രഹ്മഹത്യാ പാപം ഉണ്ടായപ്പോൾ ശങ്കരന്റെ പാപം പോലും നശിപ്പിച്ച, ശങ്കരനെ പാപമോചിതനാക്കിയ ഗംഗ വാരണാസിയിൽ കൂടിയാണ് ഒഴുകുന്നത്. അത്രത്തോളം ശ്രേഷ്ഠവും പുണ്യകരവുമായ പ്രദേശമാണ്, പുണ്യപ്രദേശമാണ് വാരണാസി. അങ്ങനെ ശങ്കൂതിക്കൊണ്ട് ഭഗീരഥൻ മുമ്പിൽ നടക്കുകയാണ്, തൊട്ടുപിറകെ ഗംഗയും. അങ്ങനെ അവർ രണ്ടുപേരും എവിടെ എത്തിച്ചേർന്നു? ജഹ്നു മഹർഷിയുടെ ആശ്രമത്തിന്റെ അടുത്ത് എത്തിച്ചേർന്നു. അവിടെ ആ ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് ജഹ്നു മഹർഷി ധ്യാനം ചെയ്യുകയായിരുന്നു. അതിലൂടെ ഒഴുകി വന്ന, ആ ആശ്രമ പ്രദേശത്തുകൂടി ഒഴുകി വന്ന ഗംഗ ജഹ്നു മഹർഷിയുടെ ധ്യാനത്തിന് ഭംഗം ഉണ്ടാക്കുകയും മഹർഷിക്ക് ദേഷ്യം വരികയും മഹർഷി തന്റെ കവിൾ കൊണ്ട് ഗംഗാജലം മുഴുവനും പാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഭഗീരഥന് മനസ്സിലാകുന്നത് തന്റെ കൂടെ ഗംഗയില്ല. ഗംഗ എവിടെ പോയി എന്നന്വേഷിച്ചുകൊണ്ട് ഭഗീരഥൻ തിരിച്ച് നടക്കുകയാണ്. അങ്ങനെ തിരിച്ചു നടന്നു വരുന്ന വഴിക്കാണ് ആൽമരത്തിന്റെ ചുവട്ടിൽ ധ്യാനിച്ചിരിക്കുന്ന മഹർഷിയെ ഭഗീരഥൻ കാണുന്നത്. മഹർഷിയോട് ചോദിച്ചു, ഗംഗയെ കണ്ടോ?
അപ്പോൾ മഹർഷി പറയുകയാണ്, എന്റെ ധ്യാനത്തിന് ഭംഗം വരുത്തിക്കൊണ്ട്, എന്റെ പർണശാലയ്ക്ക് കേടുവരുത്തിക്കൊണ്ട് കടന്നുപോയ ഗംഗയെ ഞാൻ പാനം ചെയ്ത് എന്റെ ഉദരത്തിലാക്കി എന്ന് ജഹ്നു മഹർഷി ഭഗീരഥനോട് പറഞ്ഞു. മുനിയുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടപ്പോൾ ഭഗീരഥൻ കൈകൂപ്പിക്കൊണ്ട് മഹർഷിയെ സ്തുതിച്ചു. ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും അങ്ങു തന്നെയാണ്. മനുഷ്യരിൽ ആർക്കാണ് അങ്ങയുടെ മഹിമ വർണ്ണിക്കുവാൻ സാധിക്കുന്നത്? സഗരന് 60,000 പുത്രന്മാരുണ്ടായിരുന്നു. കപില മഹർഷിയുടെ ശാപത്താൽ എല്ലാവരും ഒന്നിച്ച് ഭസ്മമായിപ്പോയി. ഗംഗയെ ഭവാൻ ഉദരത്തിൽ ബന്ധിച്ചാൽ എന്റെ വംശത്തിന് എങ്ങനെയാണ് മോചനം ലഭിക്കുന്നത്? അതുകൊണ്ട് അങ്ങനെ രക്ഷിക്കണം എന്ന് ഭഗീരഥൻ മുനിയോട് പറഞ്ഞപ്പോൾ മുനിക്ക് ഭഗീരഥനെ സഹായിക്കണം എന്ന് തോന്നി. പക്ഷേ കവിളിൽ നിന്നും വായ വഴി പുറത്തു വന്നാൽ ഗംഗ ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞ് നിന്ദിക്കപ്പെടും. അതുകൊണ്ട് തന്റെ ഇടത്തെ കാൽമുട്ടിലൂടെ ഗംഗ പുറത്തേക്ക് ഒഴുകട്ടെ എന്ന് മഹർഷി തീരുമാനിക്കുകയും അങ്ങനെ ഗംഗ ജഹ്നുവിന്റെ ഇടത്തെ കാൽ തുടയിൽ നിന്ന്, കാൽമുട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നതുകൊണ്ട് ഗംഗയെ ജാഹ്നി എന്ന പേരിൽ അറിയപ്പെട്ടു. ഹരേ കൃഷ്ണ. ഇടത്തെ കാൽ തുടയിൽ നിന്നാണെന്നും കാൽമുട്ടിൽ നിന്നാണെന്നും അതല്ല, മഹർഷിയുടെ ചെവിയിലൂടെയാണ് പുറത്തു വന്നതെന്നും കഥകൾ പറയുന്നു. എന്തുതന്നെയായാലും ജഹ്നു മഹർഷിയുടെ ശരീരത്തിൽ നിന്നും ഗംഗ പുറത്തു വന്നു, അത് വായിൽ നിന്ന് അല്ല. അങ്ങനെ ഗംഗ ജാഹ്നി എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്ന് ഉത്തരാഖണ്ഡിൽ കൂടി ഒഴുകുന്ന ഭഗീരഥി നദിയുടെ പോഷക നദി കൈവഴിയാണ് ജാഹ്നി. അങ്ങനെ പാപത്തിൽ നിന്നും ഗംഗ കരകയറി. ആ സ്ഥാനമാണ് ഉത്തരവാഹിനി. അതുപോലെ കണ്ഠാരൻ എന്ന ഒരു പാപി അവിടെ ഉണ്ടായിരുന്നു. മൂന്ന് ലോകങ്ങളിലും അവനെപ്പോലെ ഒരു പാപി ഇല്ലായിരുന്നു. ജീവിതകാലം മുഴുവനും അവനൊരു വേശ്യയോട് ബന്ധം പുലർത്തി. അവളുടെ അധീനതയിൽ അവളുടെ വീട്ടിൽ തന്നെ താമസിച്ചു.
ഒരിക്കൽ ഈ കണ്ഠാരൻ വിറകു ശേഖരിക്കുന്നതിനായി വനത്തിൽ പോയപ്പോൾ അവനെ ഒരു സിംഹം കൊന്നു തിന്നു. അവന്റെ ജീവൻ യമഭടന്മാർ യമലോകത്ത് കൊണ്ടുപോയി. ശരീരത്തിലെ മാംസം മുഴുവനും ആ സിംഹം തിന്നിരുന്നു. അസ്ഥി മാത്രം ശേഷിച്ചു. ഒരു കാക്ക രക്തം പുരണ്ട ഒരു കഷ്ണം അസ്ഥി കൊത്തിക്കൊണ്ടുപോയി. മറ്റൊരു കാക്ക ആ അസ്ഥിക്ക് വേണ്ടി അതിന്റെ പിന്നാലെ പറന്നു. അങ്ങനെ ഈ രണ്ടു കാക്കകളും തമ്മിൽ കൊത്തുകൂടി. അങ്ങനെ അസ്ഥി കഷ്ണം ഗംഗാജലത്തിൽ വീഴുകയും ചെയ്തു. ഉടൻ തന്നെ ഈ കണ്ഠാരൻ ചതുർബാഹുവായി വൈകുണ്ഠത്തിലെത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. യമദൂതന്മാർ ബന്ധിച്ചു കൊണ്ടുപോയ ജീവൻ അവരുടെ പിടിയിൽ നിന്നും ഇതാ മോചനം നേടിയിരിക്കുന്നു. അത് കണ്ട് യമഭടന്മാർ യമരാജാവിന്റെ അടുത്തെത്തി സങ്കടം പറഞ്ഞു. യമരാജാവിന് ഇന്ന് വളരെ ലജ്ജാകരമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. കണ്ഠാരൻ എന്ന പാപിയെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ മഹാവിഷ്ണു അവനെ മോചിപ്പിച്ചിരിക്കുന്നു. വിഷ്ണു അവനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി. ഇത് കേട്ട് യമൻ വൈകുണ്ഠത്തിലെത്തിച്ചേർന്നു. വിഷ്ണുപാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് തന്റെ സങ്കടം ഉണർത്തിച്ചു. പ്രഭോ, പാപികളുടെ മേൽ എനിക്കല്ലേ അധികാരം? ഇന്ന് അതിന് മാറ്റം സംഭവിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങ് എന്തിനാണ് കണ്ഠാരൻ എന്ന പാപിയെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയത്? അതിനുവേണ്ടി അവൻ എന്തു ഗുണമാണ് ചെയ്തത്? അപ്പോൾ ശ്രീഹരി ചിരിച്ചുകൊണ്ട് പറയുകയാണ്, യമദേവ, ഗംഗയുള്ളിടത്ത് പാപം ഇല്ല. ഗംഗയുടെ മഹത്വം എത്രയെന്ന് അങ്ങു കേട്ടാലും ഗംഗയിൽ നിന്നും വരുന്ന കാറ്റും എന്നെ സ്തുതിച്ചുകൊണ്ടുള്ള കവിതകളും ആരുടെ അടുത്തുകൂടി പോകുന്നുവോ അവൻ മരിച്ചു വീണാൽ ചതുർബാഹുവായി സ്വർഗലോകത്ത് എത്തിച്ചേരും. ഗംഗാതീരത്ത് ഇരിക്കുകയും ഗംഗാജലം കുടിക്കുകയും ചെയ്യുന്നവന്റെ ശരീരം എനിക്ക് തുല്യമാണ്. എന്നെ സ്തുതിക്കുന്നിടത്തും ഗംഗാതീരത്തും പാപികളെ തേടി ചെല്ലേണ്ട എന്ന് താങ്കളുടെ ദൂതന്മാരോട് പറഞ്ഞേക്കുക. ഇങ്ങനെ പറഞ്ഞ് ഗംഗാദേവിയുടെ മഹത്വം മനസ്സിലാക്കിച്ചിട്ട് യമധർമ്മനെ ശ്രീഹരി യമലോകത്തിലേക്ക് തിരിച്ചയച്ചു.
അങ്ങനെ കണ്ഠാരന് മുക്തി നൽകിയിട്ട് ഗംഗ ഗൗഡ സമീപത്തിൽ എത്തിച്ചേർന്നു. അവിടെ പത്മൻ എന്ന ഒരു മുനിയെ കിഴക്കുഭാഗത്ത് കണ്ടു. മുനിയുടെ ആശ്രമ പ്രദേശത്തുകൂടി ഗംഗാദേവി ഒഴുകിയപ്പോൾ ആ ഭാഗത്തുകൂടി ഒഴുകുന്ന ഗംഗാദേവിയുടെ പേര് പത്മാവതി എന്നായി തീർന്നു. ദേവി അതിശക്തമായി താണ്ഡവരൂപിണിയായി ശക്തയായി ആ പ്രദേശത്തുകൂടി ഒഴുകി. ഭഗീരഥൻ ശംഖുനാദം മുഴക്കി. ഈ സ്ഥാനം ശംഖധ്വനിഘട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവിടെ സ്നാനം ചെയ്യുന്നവർ പാപമോചനം നേടുകയും 10,000 വർഷം സ്വർഗത്തിൽ വസിക്കും എന്നും വിശ്വസിക്കപ്പെടുന്നു. ഗംഗ ഭഗീരഥനു പിന്നാലെ മുമ്പോട്ട് നീങ്ങുന്നു. അപ്പോഴേക്കും ദേവേന്ദ്രൻ ഗംഗാസ്നാനത്തിനായി അവിടെ എത്തിച്ചേർന്നു. ഇന്ദ്രൻ സ്നാനപുണ്യം നേടിയ സ്ഥലമായ ഇന്ദ്രേശ്വർ ഘട്ടിലെ സ്നാനം സർവപാപങ്ങളും നശിപ്പിക്കുന്നതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ ഭഗീരഥന്റെ പിന്നാലെ മുമ്പോട്ടു പോകുന്ന ഗംഗാദേവി നിന്റെ പൂർവികർ എവിടെയാണ് എന്ന് ഭഗീരഥനോട് ചോദിച്ചു. ഭഗീരഥൻ പറഞ്ഞു, പൂർവദിക്കിൻ്റെയും ഉത്തരദിക്കിൻ്റെയും ഇടയിലാണ് കപിലാശ്രമം. അവിടെ വെച്ചാണ് എൻ്റെ പൂർവികർ ഭസ്മമായി പോയത്. അങ്ങനെ ഗംഗ അവിടേക്ക് ഒഴുകി. അവിടെ ഗംഗ ശതമുഖിയായിട്ടാണ് പ്രവഹിച്ചത്. 100 ജലധാരകളിൽ തീർത്ഥമാടി സഗരപുത്രന്മാർ പാപമുക്തി നേടുകയും ചെയ്തു. അങ്ങനെ അവർ വിഷ്ണുപദം പ്രാപിച്ചു. അപ്പോൾ കൈ ചൂണ്ടിക്കൊണ്ട് ഗംഗ പറയുകയാണ്, ഇതാ നിന്റെ പൂർവികർ ചതുർഭുജന്മാരായി ഉയർന്ന് പോകുന്നു. ഇങ്ങനെ ഗംഗ പറഞ്ഞപ്പോൾ തൻ്റെ വംശത്തിന് മുക്തി കിട്ടിയ സന്തോഷത്താൽ ഭഗീരഥൻ ഗംഗയ്ക്കു ചുറ്റും ആനന്ദ നൃത്തം ചെയ്തു. അതിനുശേഷം വളരെയധികം സന്തോഷത്തോടുകൂടിയും നന്ദിയോടുകൂടിയും ഭഗീരഥൻ ഗംഗാദേവിയോട് യാത്രാനുവാദം ചോദിച്ചു.
ഗംഗാദേവി സന്തോഷത്തോടുകൂടി ഭഗീരഥന് തിരിച്ചു പൊയ്ക്കൊള്ളാൻ അനുവാദവും കൊടുത്തു. ഗംഗ ഭഗീരഥനോട് പറഞ്ഞു, മകനേ ഭഗീരഥ, നീ സ്വദേശത്തേക്ക് മടങ്ങി പൊയ്ക്കൊള്ളുക, ഞാൻ സമുദ്രത്തോട് ചേരട്ടെ. അങ്ങനെ പറഞ്ഞ് ഗംഗ സാഗരത്തോടുകൂടി ചേർന്നു. ഗംഗ സാഗരത്തോട് ചേരുന്ന ഗംഗാസാഗര സംഗമ തീർത്ഥത്തിൻ്റെ മഹത്വം മനുഷ്യവാക്കുകളാൽ വർണ്ണിക്കുവാൻ സാധിക്കുകയില്ല. അവിടെ സ്നാനം ചെയ്യുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടി സ്വർഗത്തിൽ എത്തിച്ചേരുന്നു എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഹരേ കൃഷ്ണ. സ്വർഗലോകത്തു നിന്നും ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഭഗീരഥന്റെ പ്രയത്നം യാത്രാ വിവരണമാണ് അല്ലേ? എത്ര പ്രയത്നമെടുത്തിട്ടാണ് ഭഗീരഥൻ സ്വർഗലോകത്തു നിന്നും പുണ്യനദിയായ ഗംഗയെ നമുക്ക് വേണ്ടി കൂടിയാണ് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും വളരെയധികം നന്ദിയോടുകൂടി, സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി ഭഗീരഥനെ സ്മരിക്കാം. രാമായണ മാസം തുടങ്ങുന്നതിന് മുമ്പ് സൂര്യവംശത്തിലെ രാജാവായ ഭഗീരഥനെ നമ്മൾ ഓർക്കണം. അദ്ദേഹം എടുത്ത പ്രയത്നം, ആ കഷ്ടപ്പാട്, അത് നമ്മൾ അറിയണം. അതുകൊണ്ടാണ് പുണ്യനദിയായ ഗംഗ ഈ ഭാരതത്തിലൂടെ നമുക്ക് വേണ്ടി ഇങ്ങനെ ഒഴുകുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുക, ഒരിക്കലെങ്കിലും ആ ഗംഗാനദിയുടെ തീരത്ത് കുറച്ചു സമയം പോയി ഇരിക്കുവാൻ സാധിക്കണമേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. പോയവർ വീണ്ടും പ്രാർത്ഥിക്കുക, ഇനി ഒരിക്കൽ കൂടി വന്ന് അമ്മയെ കണ്ടു തൊഴാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ആ പുണ്യം നിങ്ങളുടെ മനസ്സും ശരീരവും നിറയ്ക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോ ഹിന്ദുമത വിശ്വാസിയും അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഗംഗാസ്നാനം ചെയ്തിരിക്കണം. അതുപോലെ ഏറ്റവും പുണ്യകരമായ വാരണാസിയിൽ അവൻ്റെ ജീവിത കാലചക്രത്തിൻ്റെ ഇടയിൽ ഒരിക്കലെങ്കിലും പോയിരിക്കണം. കാരണം പണ്ടുള്ള ആളുകൾ പറയില്ലേ, കാശിക്ക് പോകണം എന്ന്. പോകണം, അതിന് സാധിക്കണം എന്ന് സർവേശ്വരനോട് മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിച്ചു കൊള്ളുക, അത്രത്തോളം ആഗ്രഹിക്കുക. അപ്പോൾ ഈ ലോകം മുഴുവനും നിങ്ങളുടെ കൂടെ നിൽക്കും ആ ആഗ്രഹം സാധിച്ച് തരുന്നതിന് വേണ്ടി.
എല്ലാവരും നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഇന്നത്തെ ഈ യാത്രാ വിവരണം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ജഹ്നു മഹർഷിയുടെ കഥയിൽ പല പല ഐതിഹ്യങ്ങളാണ് പറയുന്നത്. അതായത് ഗംഗാദേവി പുറത്തേക്ക് പ്രവഹിച്ചത് ഇടത്തെ കാലിന്റെ തുടയിൽ നിന്നാണെന്നും കാൽമുട്ടിലൂടെയാണെന്നും അദ്ദേഹത്തിന്റെ ചെവിയിൽ കൂടിയാണെന്നുമൊക്കെ പറയുന്നുണ്ട്. അത് ഓരോ സ്ഥലത്തും ഓരോ പുസ്തകങ്ങളിലും വ്യത്യാസപ്പെട്ടാണ് എഴുതിയിരിക്കുന്നത്. ജഹ്നു മഹർഷിയുടെ പുത്രിയായിട്ടാണ് ഗംഗയെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് ഗംഗയ്ക്ക് ജാൻവി എന്ന പേര് ലഭിച്ചത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.